Hi dear students, welcome back to Future Plus Academy. അപ്പോൾ നമ്മുടെ N I O S April twenty twenty five batch സ്റ്റുഡൻസിന് exam date sheets വന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കും അല്ലേ? അതായത് നമ്മുടെ എക്സാം എഴുതാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ എക്സാം എഴുതാൻ പോകുന്ന എസ് എസ് എൽ സി കുട്ടികൾക്കും അതുപോലെ പ്ലസ് ടു കുട്ടികൾക്കും എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് വന്നിട്ടുണ്ട്. ഏപ്രിൽ ഒമ്പതിനാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്താണ് ഓരോ സബ്ജക്റ്റും ഏതൊക്കെ തീയതികളാണ് വരുന്നത് അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്നാണ് നമുക്ക് നോക്കാം അല്ലെ? അതായത് ഏപ്രിൽ ഒമ്പതിനാണ് നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ഇന്നത്തെ വീഡിയോയിൽ എസ് എസ് എൽ സി സ്റ്റുഡൻസിന്റെയും അതുപോലെ തന്നെ പ്ലസ് ടു സ്റ്റുഡൻസിന്റെയും ഏതൊക്കെ ഡേറ്റിലാണ് എക്സാം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ ഒന്ന് ഈ ഒരു സ്ലൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ ആദ്യത്തെ കോളം എന്ന് പറയുന്നത് പ്ലസ് ടു സ്റ്റുഡൻസും അതുപോലെ രണ്ടാമത്തെ കോളം എന്ന് പറയുന്നത് എസ് എസ് എൽ സി സ്റ്റുഡൻസിന്റെയും സബ്ജക്റ്റ് ആണ്. അപ്പൊ ഏപ്രിൽ ഒമ്പതിന് നമ്മൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ അന്ന് സാധാരണയായിട്ട് പ്ലസ് ടുക്കാർക്കായാലും അതുപോലെ തന്നെ എസ് എസ് എൽ സിക്കാർക്കായാലും നമ്മുടെ മേജർ ആയിട്ടുള്ള സബ്ജക്ട്സ് ഒന്നും അന്ന് എക്സാമിന് ഇല്ല. അന്നിപ്പോ പ്ലസ് ടു സ്റ്റുഡൻസിന്റെ കാര്യത്തിലാണെങ്കിൽ ഏപ്രിൽ ഒമ്പതിന് എന്താണ് ഭാരതീയ ദർശൻ എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. അന്ന് എസ് എസ് എൽ സിക്കോ എന്റർപ്രണർഷിപ്പ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ മെയിൻ ആയിട്ട് പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ എക്സാംസ് എല്ലാം ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞ് ടു തേർട്ടി രണ്ടരയ്ക്കാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടര മുതൽ അഞ്ചര വരെയാണ് കോമൺ ആയിട്ട് എക്സാം ടൈം എന്ന് പറയുന്നത്. ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ ചില സബ്ജക്റ്റിന് മാത്രം ചിലപ്പോ നാലര എന്ന് നിങ്ങൾ കാണും, ചിലത് എന്താണ് അഞ്ചു മണി വരെയും കാണും കേട്ടോ. അപ്പൊ അതെന്നാണ് സമയമൊക്കെ എല്ലാവരും നോക്കിയിട്ട് പോവാ. അതുപോലെ നമ്മുടെ സബ്ജക്റ്റ് വരുന്ന ഡേറ്റ് എന്നാണെന്ന് എല്ലാവരും നോട്ട് ചെയ്ത് മറക്കാതെ വെക്കുക. നമ്മുടെ എക്സാം ആണ്, അപ്പൊ എല്ലാവരും മറക്കാതിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിനി രണ്ടാമത്തെ ദിവസം ഏപ്രിൽ പതിനൊന്ന്, ഏപ്രിൽ പതിനൊന്നിന് പ്ലസ് ടുവിന് എന്താണ് early childhood care and education എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ആണ് പ്ലസ് ടു സ്റ്റുഡൻസിന്. അതുപോലെ എസ് എസ് എൽ സി സ്റ്റുഡൻസിന്റെ കാര്യത്തിലോ Bharatiya Darshan, certificate in Indian embroidery, hand and foot care എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. അപ്പൊ ഈ രണ്ട് സബ്ജക്ട് നിങ്ങൾ കണ്ടോ എസ് എസ് എൽ സിക്ക് അതിന്റെ ടൈം കണ്ടായിരുന്നോ? Two thirty to four P M ആണ്. ആ എക്സാം എന്താണ് നാല് മണി വരെയാണ് ഉള്ളത്. ബാക്കി എക്സാംസ് എന്താണ് രണ്ടര മുതൽ അഞ്ചര വരെ ഡ്യൂറേഷൻ ഉണ്ട്. അപ്പൊ ചില സബ്ജക്റ്റിന്റെ ടൈം ഡ്യൂറേഷൻ വ്യത്യാസമുണ്ട്. അപ്പൊ എല്ലാവരും അത് ശ്രദ്ധിക്കുമല്ലോ. പക്ഷെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതെല്ലാം രണ്ടരയ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളിനി വെനസ്ഡേ സിക്സ്റ്റീൻത് ഏപ്രിൽ നോക്കിയാൽ എന്താണ് അന്ന് എക്സാംസ് പ്ലസ് ടു സ്റ്റുഡൻസിന് ഇല്ല. അന്ന് എസ് എസ് എൽ സി സ്റ്റുഡൻസിന് ഫോക്ക് ആർട്ട് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ആണ് കേട്ടോ. നമ്മൾ മെയിൻ ആയിട്ട് ഇനി മെയിൻ ആയിട്ട് നമ്മുടെ എസ് എസ് എൽ സിയുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണെന്ന് വെച്ചാല് പത്തൊമ്പതാം തീയതി ഏപ്രിൽ പത്തൊമ്പത് ശനിയാഴ്ചയാണ് എസ് എസ് എൽ സി സ്റ്റുഡൻസിന്റെ മെയിൻ ആയിട്ടുള്ള എക്സാം എന്ന് പറയുന്നത്. കോമൺ ആയിട്ട് എല്ലാ സ്റ്റുഡൻസിനും ഉണ്ടാവുന്ന ഒരു എക്സാം ആയിരിക്കും അല്ലേ ലാംഗ്വേജ്. അപ്പൊ മലയാളം, നമ്മുടെ മലയാളം ടു ത്രീ ടു കോഡിലുള്ള നമ്മുടെ മലയാളം സബ്ജക്ട് അല്ലേ. അപ്പൊ മലയാളം എക്സാം എന്ന് പറയുന്നത് എന്നാണ്? ഏപ്രിൽ പത്തൊമ്പത് ശനിയാഴ്ചയാണ്. അതാരും മറക്കണ്ട. മലയാളം എക്സാം എന്ന് പറയുന്നത് ഏപ്രിൽ പത്തൊമ്പത് ശനിയാഴ്ചയാണ്. അതിന്റെ സമയം കണ്ടോ? രണ്ടര മുതൽ അഞ്ചര വരെയാണ് കേട്ടോ അതിന്റെ സമയം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും അത് മറക്കാതിരിക്കുക കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ദിവസം പത്തൊമ്പതാം തീയതി ശനിയാഴ്ചയാണ്. പിന്നെ സൺഡേ എക്സാം ഇല്ല. പിന്നെ നമ്മുടെ മൺഡേ ഇരുപത്തി ഒന്നാം തീയതി ഏപ്രിലാണ് നമ്മുടെ പ്ലസ് ടു സ്റ്റുഡൻസിന് മേജർ ആയിട്ട് സാധാരണ കൂടുതൽ കുട്ടികൾ എഴുതാനുള്ള ഒരു എക്സാം ആണ് അല്ലെ, മലയാളം. അപ്പൊ മലയാളം എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ്? ഇരുപത്തി ഒന്ന് ഏപ്രിൽ മൺഡേ ആണ് കേട്ടോ പ്ലസ് ടു സ്റ്റുഡൻസിന് മലയാളം എക്സാം വരുന്നത്. അന്ന് എന്താണ് നമ്മുടെ ടെൻത്ത് സ്റ്റുഡൻസിന്റെ കാര്യത്തിലോ Indian culture and heritage two two three code വരുന്ന ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജ് എന്ന് പറയുന്ന സബ്ജക്ട് ആണ് കേട്ടോ എസ് എസ് എൽ സിക്ക്. അപ്പൊ ഇതിനെ രണ്ടിനെ ടൈം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, two thirty to five thirty P M, ഉച്ച കഴിഞ്ഞ് രണ്ടര മുതൽ അഞ്ചര വരെയാണ് എക്സാം ടൈം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് കഴിഞ്ഞ് ഇതെന്നാണ് ഡേറ്റ് എല്ലാവരും ഓർത്തല്ലോ, ഇരുപത്തി ഒന്നാം തീയതി ഏപ്രിൽ ആണ് കേട്ടോ. എല്ലാവരും നോട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ച് ഓർത്തിരിക്കുക കേട്ടോ എക്സാം ഡേറ്റ്സ്. ഇനി അടുത്ത ദിവസം ഏപ്രിൽ ഇരുപത്തിരണ്ട് ചൊവ്വ, അന്ന് എന്താണ് നമ്മുടെ പ്ലസ് ടു സ്റ്റുഡൻസിന് എന്താ exam? Three zero two code വരുന്ന ഇംഗ്ലീഷ് ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ടൈം ഗ്യാപ്പ് ഇല്ല എന്ന് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. തൊട്ടടുത്ത ദിവസം തന്നെ മലയാളം എക്സാം കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് എന്താണ് എക്സാം വരുന്നത്? ഇംഗ്ലീഷ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ അന്ന് എന്താണ് ടെൻത്ത് സ്റ്റുഡൻസിന് സൈക്കോളജി. ഓക്കെ, അപ്പൊ അതിന്റെ രണ്ടിന്റെയും ടൈം കണ്ടോ, two thirty to five thirty ആണ്. ഇത് കോമൺ ആയിട്ട് എല്ലാ എക്സാംസിനും രണ്ടര മുതൽ അഞ്ചര വരെയാണ് കേട്ടോ ടൈം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇരുപത്തി മൂന്നിലേക്ക് വന്നാൽ ഇരുപത്തി മൂന്ന് വെനസ്ഡേ, അന്ന് എന്താണ് പ്ലസ് ടുവിന് കെമിസ്ട്രി. science സബ്ജക്റ്റുകാർക്ക് എന്താണെന്ന് കെമിസ്ട്രി ഉണ്ട്, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ science ഉണ്ട്, മാസ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, മിലിറ്ററി സ്റ്റഡീസ് ഉണ്ട്. അപ്പൊ ഇത് കോമൺ ആയിട്ടും കൂടുതൽ കുട്ടികൾക്ക് എക്സാം വരുന്നത് കെമിസ്ട്രിയും പൊളിറ്റിക്കൽ സയൻസും ആയിരിക്കും അല്ലെ. അപ്പൊ അത് ഏപ്രിൽ ഇരുപത്തി മൂന്ന് ബുധനാഴ്ചയാണ് പൊളിറ്റിക്കൽ സയൻസും കെമിസ്ട്രി എക്സാം വരുന്നത്. ടൈം ഗ്യാപ്പ് ഇല്ലാന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. തൊട്ടടുത്ത ദിവസം തന്നെ ഇംഗ്ലീഷ് എക്സാം കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ എന്താണ് കെമിസ്ട്രി എക്സാമും പൊളിറ്റിക്കൽ science എക്സാമും അതുപോലെ മാസ് കമ്മ്യൂണിക്കേഷൻ പോലുള്ള സബ്ജക്റ്റുകളുടെ എക്സാം ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ടൈം എന്താണ്, എപ്പോഴാണ് ടൈം എന്ന് നമുക്ക് നോക്കാം അല്ലെ. രണ്ടര മുതൽ അഞ്ചര വരെയാണ് അതിന്റെ ടൈം എന്ന് പറയുന്നത്. അന്ന് എന്താണ് നമ്മുടെ എസ് എസ് എൽ സി സ്റ്റുഡൻസിന്റെ മാത്സ് എക്സാം ആണ്. ടു വൺ വൺ കോഡ് വരുന്ന മാത്സ് എക്സാം ആണ് എസ് എസ് എൽ സി സ്റ്റുഡൻസിന് ഇരുപത്തി മൂന്ന് ഏപ്രിൽ വെനസ്ഡേ. ഓക്കെ, അതിന്റെ ടൈം നിങ്ങൾ കണ്ടോ, രണ്ടര മുതൽ അഞ്ച് മണി വരെയാണ് മാത്സ് എക്സാമിന്റെ ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇപ്പൊ ഇരുപത്തി മൂന്ന് വരെ നമ്മൾ ഡിസ്കസ് ചെയ്തല്ലേ. അപ്പൊ ഇനി ഇരുപത്തിനാല് ഇരുപത്തിനാല് വ്യാഴാഴ്ചയിലേക്ക് വന്നാലോ, അന്ന് എന്താണ് പ്ലസ് ടു സ്റ്റുഡൻസിന് computer science, physical education and yoga, sociology, tourism. അപ്പൊ കൂടുതൽ കുട്ടികളും സോഷ്യോളജി എടുക്കാൻ സാധ്യതയുണ്ട് അല്ലേ. അപ്പൊ സോഷ്യോളജി എക്സാമും കമ്പ്യൂട്ടർ science എക്സാമും ഒക്കെ എന്നാണ് വരുന്നത്? ഇരുപത്തിനാല് ഏപ്രിലാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ അന്ന് ടെൻത്തിലെ സ്റ്റുഡൻസിന് എന്താണ് സോഷ്യൽ science എക്സാം ആണ്. ഇപ്പൊ ടെൻത്തുകാർക്ക് സോഷ്യൽ സയൻസും പ്ലസ് ടുക്കാർക്ക് സോഷ്യോളജി പോലുള്ള സബ്ജക്റ്റ് ഒക്കെ വരുന്നത് എന്നാണ്? ഇരുപത്തിനാല് ഏപ്രിലാണ് കേട്ടോ. അപ്പൊ അതിന്റെ രണ്ടിന്റെ ടൈം നിങ്ങൾ നോക്കുക, അതും two thirty to five thirty ആണ്. രണ്ടേ മുപ്പത് മുതൽ അഞ്ചേ മുപ്പത് വരെയാണ് സോഷ്യൽ സയൻസും സോഷ്യോളജി എക്സാം ഒക്കെ ഓർക്കാട്ടോ. ഞാൻ ഇപ്പോഴും പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറയാണ്, നിങ്ങൾക്ക് ഇത് നോക്കുമ്പോൾ കൺഫ്യൂഷൻ വേണ്ട കേട്ടോ. ഫസ്റ്റ് പാർട്ടിൽ ഫസ്റ്റ് കോളം എന്ന് പറയുന്നത് പ്ലസ് ടുക്കാർക്ക് നോക്കേണ്ടതാണ്. രണ്ടാമത്തെ കോളം ഈ സെക്കൻഡറി എന്ന് പറയുന്ന കോളാണ് നമ്മുടെ ടെൻത്തിലെ സ്റ്റുഡൻസ് നോക്കേണ്ടത്. അതെല്ലാവരും മാറിപ്പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ എത്രയായി? ഇരുപത്തിനാല് വരെ നമ്മൾ പറഞ്ഞല്ലേ. ഇനി നമ്മള് ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ച് ഫ്രൈഡേ എന്ത് എക്സാം ആണെന്ന് നമുക്ക് നോക്കാം. അന്ന് എന്താണ് പ്ലസ് ടു science എടുത്ത സ്റ്റുഡൻസിന് അന്ന് എന്താണ്? ഫിസിക്സ് എക്സാം ആണ് കേട്ടോ. ഫിസിക്സ് എക്സാം അപ്പൊ എന്നാ വരുന്നത്? ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഹിസ്റ്ററി എക്സാമും എൻവയോൺമെന്റൽ science, library and information science എന്ന് പറയുന്ന എക്സാംസ് എന്ന് തന്നെയാണ് നടക്കുന്നത്? ഇരുപത്തിയഞ്ച് ഫ്രൈഡേ തന്നെയാണ് കേട്ടോ എക്സാംസ് നടക്കുന്നത്. അപ്പൊ എല്ലാവരും ഇപ്പോഴേ തന്നെ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് രണ്ടു മൂന്ന് തവണ റിവിഷൻ ഒക്കെ കഴിഞ്ഞ് വെക്കുക. കാരണം ടൈം ഒട്ടും ഇല്ലാന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഒരു എക്സാം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ എന്താണ് നമുക്ക് അടുത്ത എക്സാം ഉണ്ട്, ഒന്നും പഠിക്കാൻ ടൈം ഒന്നുമില്ല, ജസ്റ്റ് മറിച്ച് നോക്കാനുള്ള നേരെ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും ഇപ്പോഴേ തന്നെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് എല്ലാം പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ നമ്മൾ അന്ന് ടെൻത്തിന്റെ കാര്യം നോക്കിയാലോ, ടു ടു നയൻ കോഡ് വരുന്ന ഡാറ്റ എൻട്രി ഓപ്പറേഷൻ ആണ് എസ് എസ് എൽ സി സ്റ്റുഡൻസിന് ഇരുപത്തി അഞ്ചാം തീയതി ഏപ്രിൽ. അപ്പൊ അതിന്റെ സമയം നിങ്ങൾ കണ്ടോ, രണ്ടര മുതൽ നാലര വരെയാണ് കേട്ടോ അതിന്റെ സമയം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇരുപത്തിയെട്ട്, അപ്പൊ ഇരുപത്തി അഞ്ച് ഫ്രൈഡേ കഴിഞ്ഞാൽ twenty six twenty seven gap ഉണ്ട്. പിന്നെ ട്വന്റി എയ്ത്തിനാണ് പിന്നെ നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെന്നാണ്? എന്ത് എക്സാം ആണ്? ബയോളജി. ഓക്കെ, അപ്പൊ നമ്മുടെ ഫ്രൈഡേ എക്സാം കഴിഞ്ഞാൽ പിന്നെ മൺഡേ ആണ് കേട്ടോ എക്സാം. അപ്പൊ അന്ന് സയൻസുകാർക്ക് എന്താണ്? ബയോളജി എക്സാം ആണ്. അതുപോലെ തന്നെ accountancy, introduction to law, military history എന്ന് പറഞ്ഞിട്ട് ഉള്ള നാല് സബ്ജക്റ്റുകളാണ് മൺഡേ ഇരുപത്തി എട്ടാം തീയതി എക്സാം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ എസ് എസ് എൽ സി സ്റ്റുഡൻസിന് അന്ന് ഹിന്ദി എക്സാം ആണ് കേട്ടോ. ഹിന്ദി എക്സാം എന്നാണ്? ഇരുപത്തിയെട്ട് മൺഡേ ആണ്. അതുപോലെ പ്ലസ് ടു സ്റ്റുഡൻസിന് ബയോളജി, അക്കൗണ്ടൻസി ഒക്കെ എടുത്തവർക്ക് മൺഡേ ആണ് കേട്ടോ എക്സാം ഇരുപത്തി എട്ട്. അപ്പൊ അതിന്റെ ടൈം നിങ്ങൾ ശ്രദ്ധിച്ചോ, രണ്ടേ മുപ്പത് മുതൽ അഞ്ചേ മുപ്പത് വരെയാണ് കേട്ടോ അതിന്റെ ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമ്മള് ഫ്രൈഡേ രണ്ടാം തീയതി ഫ്രൈഡേ ആണ് കേട്ടോ പിന്നെ എക്സാം. പിന്നെ ഇരുപത്തെട്ട് കഴിഞ്ഞാൽ പിന്നെ മെയ് രണ്ടാം തീയതിയാണ് എക്സാം വരുന്നത്. ഫ്രൈഡേ അന്ന് എന്താ എക്സാം ആണ്? അന്ന് പ്ലസ് ടു സ്റ്റുഡൻസിന് ഹിന്ദി സബ്ജക്ട് ചൂസ് ചൂസ് ചെയ്തവർക്ക് ഹിന്ദി എക്സാം ഉണ്ട്. അതുപോലെ തന്നെ എംപ്ലോയബിലിറ്റി സ്കിൽസ് ആൻഡ് എന്റർപ്രണർഷിപ്പ് എന്ന് പറയുന്ന എക്സാമും പ്ലസ് ടു സ്റ്റുഡൻസിന് നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ടൈം രണ്ടര മുതൽ അഞ്ചര വരെയാണ് ആ എക്സാമിന്റെ ടൈം എന്ന് പറയുന്നത്. അപ്പൊ അന്ന് എസ് എസ് എൽ സി സ്റ്റുഡൻസിന് പെയിന്റിംഗ് എന്ന് പറയുന്ന സബ്ജക്ട് ചൂസ് ചെയ്തവർക്ക് പെയിന്റിംഗ് ആണ് കേട്ടോ എക്സാം. അതുപോലെ നമുക്ക് രണ്ടാം തീയതി മെയ് കഴിഞ്ഞാൽ പിന്നെ പ്ലസ് ടുവിന് എന്ന എക്സാം വരുന്നത് മൂന്ന് മെയ് ആണ്, ശനിയാഴ്ച. അന്ന് എന്താണ് എക്സാം? പെയിന്റിംഗ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ എസ് എസ് എൽ സി സ്റ്റുഡൻസിന് ഇംഗ്ലീഷ് എക്സാം വരുന്നത് എന്നാണ്?
മെയ് മൂന്നിനാണ്. മെയ് മൂന്നിനാണ് എസ് എസ് എൽ സി സ്റ്റുഡൻസിന് ഇംഗ്ലീഷ് എക്സാം വരുന്നത്. അതും രണ്ടേ മുപ്പത് മുതൽ അഞ്ചേ മുപ്പത് വരെയാണ് കേട്ടോ അതിന്റെ ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് ടു സ്റ്റുഡൻസിന് മെയ് അഞ്ചിന് എന്ത് എക്സാം ആണെന്നാണ്. മെയ് അഞ്ചിന് എന്താണ്? മാത്സ് ആണ്. ത്രീ വൺ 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 കോഡിലുള്ള നമ്മുടെ മാത്സ് സബ്ജക്റ്റ് ആണ് കേട്ടോ മെയ് അഞ്ചാം തീയതി പ്ലസ് ടു സ്റ്റുഡൻസിന് വരുന്നത്. അപ്പൊ അന്ന് എസ് എസ് എൽ സിക്കാർക്കോ, എസ് എസ് എൽ സിക്കാർക്ക് science and technology, science and technology ആണെന്ന് എസ് എസ് എൽ സി സ്റ്റുഡൻസിന് എക്സാം വരുന്നത്. അപ്പോൾ നമ്മുടെ science ആൻഡ് ടെക്നോളജിയുടെ സമയം നിങ്ങൾ ശ്രദ്ധിച്ചോ? രണ്ട് മുപ്പത് മുതൽ അഞ്ച് മണി വരെയാണ് science ആൻഡ് ടെക്നോളജിയുടെ ടൈം എന്ന് പറയുന്നത്. മാത്സിന്റെ ടൈമോ പ്ലസ് ടുക്കാർക്ക് രണ്ട് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ മാത്സിന് ടൈം ഉണ്ട്. അതുവരെ ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് നിങ്ങളുടെ ഡേറ്റ്. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഡേറ്റ് എന്നൊക്കെയാണ് നിങ്ങളുടെ സബ്ജക്റ്റ് വരുന്നത് അന്നത്തെ ഡേറ്റ് എല്ലാം നോട്ട് ചെയ്ത് വെക്കാട്ടോ, മറന്നു പോവാതിരിക്കുക. അപ്പൊ ഇനി നമ്മൾക്ക് അടുത്ത ദിവസത്തിലേക്ക് വന്നാലോ, മെയ് ആറ്, മെയ് ആറ് ചൊവ്വാഴ്ച. അന്ന് എന്താണ് പ്ലസ് ടു സ്റ്റുഡൻസിന് ത്രീ വൺ നയൻ കോഡ് വരുന്ന ബിസിനസ് സ്റ്റഡീസ് എക്സാം ആണ് മെയ് ആറ് ചൊവ്വാഴ്ച പ്ലസ് ടു സ്റ്റുഡൻസിന് വരുന്നത്. അതുപോലെ home science S S L C സ്റ്റുഡൻസിന് എന്താണെന്ന് ഹോം science എക്സാം ആണ് കേട്ടോ, ഹോം science. നെക്സ്റ്റ് നമ്മൾ മെയ് സെവൻത്തിന് വന്നാൽ പ്ലസ് ടു സ്റ്റുഡൻസിന് ത്രീ ത്രീ സിക്സ് കോഡ് വരുന്ന ഡാറ്റ എൻട്രി ഓപ്പറേഷൻ ആണ് കേട്ടോ. ഡാറ്റ എൻട്രി ഓപ്പറേഷൻ എന്നാണത്? മെയ് ഏഴ് ബുധനാഴ്ചയാണ് ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് വരുന്നത്. ഇനി അതിന്റെ സമയം നിങ്ങൾ ശ്രദ്ധിച്ചോ? രണ്ട് മുപ്പത് മുതൽ നാല് മുപ്പത് വരെയാണ് ഡാറ്റ എൻട്രിയുടെ ടൈം എന്ന് പറയുന്നത്. അന്ന് നമ്മുടെ എസ് എസ് എൽ സി സ്റ്റുഡൻസിന് എന്താണ് എക്സാം? ഉറുദു, സംസ്കൃത് പോലുള്ള സബ്ജക്റ്റ് ആണ് എസ് എസ് എൽ സി സ്റ്റുഡൻസിന് അന്ന് എക്സാം വരുന്നത്. ഇനി മെയ് എട്ട്, മെയ് എട്ടിന് ഹോം science ആണ് പ്ലസ് ടു സ്റ്റുഡൻസിന് എക്സാം വരുന്നത്. അന്നാണ് നമ്മുടെ ടെൻത്തിൽ ബിസിനസ് സ്റ്റഡീസ് സെലക്ട് ചെയ്യുന്ന സ്റ്റുഡൻസിന് ബിസിനസ് സ്റ്റഡീസ് എക്സാം വരുന്നത് മെയ് എട്ടിനാണ്. മെയ് എട്ടിന്. അതിന്റെ ടൈം നിങ്ങൾ കണ്ടായിരുന്നോ? രണ്ടേ മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയാണ് ബിസിനസ് സ്റ്റഡീസ് ടെൻത്തിന് എക്സാം നടക്കുന്നത്. ഓക്കെ, മെയ് എട്ടിന്. ഇനി നമ്മൾ മെയ് പതിമൂന്നിനാണ് കേട്ടോ പിന്നെ എക്സാം. മെയ് എട്ട് കഴിഞ്ഞാൽ പിന്നെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് എന്നാണ്? മെയ് പതിമൂന്നിനാണ്. അന്ന് എസ് എസ് എൽ സി സ്റ്റുഡൻസിന് എന്താണ്? എസ് എസ് എൽ സി സ്റ്റുഡൻസിനും പ്ലസ് ടു സ്റ്റുഡൻസിനും അന്ന് എക്കണോമിക്സ് എക്സാം ആണ്. അപ്പൊ അതിന്റെ ടൈം എന്ന് പറയുന്നത് രണ്ടേ മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയാണ്. അപ്പൊ എസ് എസ് എൽ സിക്കാർക്ക് ഇന്ത്യൻ സൈൻ ലാംഗ്വേജ് ചൂസ് ചെയ്തവർക്ക് അന്നാണ് കേട്ടോ ഇന്ത്യൻ സൈൻ ലാംഗ്വേജ് എന്ന് പറയുന്ന എക്സാം നടക്കുന്നത്. അപ്പൊ രണ്ടേ മുപ്പത് മുതൽ നാല് മുപ്പത് വരെയാണ് അതിന്റെ ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഓൾമോസ്റ്റ് നമ്മുടെ മേജർ ആയിട്ടുള്ള എല്ലാ സബ്ജക്റ്റും ഈ ഒരു ഡേറ്റ്സിനുള്ളിൽ കവർ ചെയ്യുന്നുണ്ട്. ബാക്കി ഞാൻ വായിക്കാം എക്സാംസ് ഏതൊക്കെയാണെന്ന്. പിന്നെ ഫോർട്ടീൻത്ത് മെയ് വരുന്നത് പ്ലസ് ടു സ്റ്റുഡൻസിന് house house keeping, hotel front office operations. അതുപോലെ എസ് എസ് എൽ സി സ്റ്റുഡൻസിന് എന്താണ്? Bakery and confectionery, cutting and tailoring, dress making എന്ന് പറയുന്ന സബ്ജക്ട്. അതുപോലെ ബാക്കി സബ്ജക്റ്റിന്റെ ലിസ്റ്റ് ഇവിടെ അന്നത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെ സബ്ജക്റ്റ് ആണെന്ന് ഞാൻ വായിക്കാം. പ്ലസ് ടു സ്റ്റുഡൻസിന് food processing, preservation of fruits and vegetables, web development, C R M domestic voice, Veda Adhyayan, ജെൻഡർ സ്റ്റഡീസ് എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ആണ് പ്ലസ് ടു സ്റ്റുഡൻസിന് മെയ് പതിനാലിന് നടക്കുന്നത്. അപ്പൊ എസ് എസ് എൽ സി സ്റ്റുഡൻസിന് എന്തൊക്കെയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു അല്ലെ? Bakery and confectionery, cutting and tailoring, dress making, certificate in basic computing, beauty culture and hair care, അതുപോലെ certificate in yoga, hair care and styling, certificate in desktop publishing. ഇത്രയും സബ്ജക്റ്റ് ആണ് നമ്മുടെ എസ് എസ് എൽ സി സ്റ്റുഡൻസിന് മെയ് ഫോർട്ടീൻത്തിന് വരുന്നത്. അപ്പൊ അതൊക്കെ ചൂസ് ചെയ്തവര് നോട്ട് ചെയ്ത് വെക്കാം. നെക്സ്റ്റ് നമ്മുടെ May fifteenth Thursday plus two സ്റ്റുഡൻസിന് എന്താണ്? Catering management, computer and office applications, data entry operations, web designing and development, computer hardware assembly and maintenance, yoga assistant. ഇത്രയും സബ്ജക്റ്റ് ആണ് മെയ് ഫിഫ്റ്റീൻത്തിന് പ്ലസ് ടു സ്റ്റുഡൻസിന് വരുന്നത്. അപ്പൊ അന്ന് നമുക്ക് ടെൻത്തിന് എന്താ നോക്കാം. ടെൻത്തിന് അന്ന് എന്താണ്? അക്കൗണ്ടൻസി എക്സാം ഉണ്ട് അല്ലേ? അക്കൗണ്ടൻസി എക്സാം എന്നാണ്? മെയ് പതിനഞ്ചിനാണ്. അതുപോലെ തന്നെ സംസ്കൃത വ്യാകരൺ, ബ്യൂട്ടി തെറാപ്പി എന്ന് പറഞ്ഞ സബ്ജക്ട് എന്നാണ്? മെയ് പതിനഞ്ചിനാണ്. അപ്പൊ ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കാട്ടോ. നമ്മുടെ സബ്ജക്ട് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാം അല്ലേ? സബ്ജക്റ്റും കോഡും നിങ്ങൾക്ക് അറിയാമായിരിക്കും. ആ കോഡും സബ്ജക്റ്റും നോക്കിയിട്ട് നമ്മുടെ എക്സാം ഏത് തീയതിയിലാണ് വരുന്നതെന്ന് എല്ലാവരും മാർക്ക് ചെയ്ത് വെക്കാട്ടോ. അപ്പൊ നമുക്കിനി ലാസ്റ്റ് രണ്ട് ദിവസം എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലെ? മെയ് പതിനേഴ് മെയ് പതിനേഴ് ശനിയാഴ്ച അന്ന് പ്ലസ് ടു ഉറുദു സബ്ജക്റ്റ് ഉള്ളവർക്ക് ഉറുദു ഉണ്ട്. അതുപോലെ സംസ്കൃത്, നാട്യകല, ഈ മൂന്ന് സബ്ജക്റ്റും പ്ലസ് ടുക്കാർക്ക് എന്നാണ്? മെയ് പതിനേഴിനാണ്. അതുപോലെ എസ് എസ് എൽ സിക്കാർക്കോ ഹിന്ദുസ്ഥാനി സംഗീത്, വേദി അധ്യയൻ, അതുപോലെ നാട്യകല, അത്രയും സബ്ജക്റ്റ് വരുന്നത് മെയ് പതിനേഴിനാണ് കേട്ടോ. ഇനി നമ്മൾ ലാസ്റ്റ് ഡേ ഓഫ് എക്സാം എന്ന് പറയുന്നത് എന്നാണ്? മെയ് പത്തൊമ്പതാണ്. അന്ന് പ്ലസ് ടുക്കാർക്ക് സൈക്കോളജി, സംസ്കൃത വ്യാകരണം എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. അതുപോലെ ടെൻത്തിനോ കർണാട്ടിക് സംഗീത്, എംപ്ലോയബിലിറ്റി സ്കിൽസ്, സംസ്കൃത സാഹിത്യ എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ് നമ്മുടെ എസ് എസ് എൽ സി സ്റ്റുഡൻസിന് വരുന്നത്. അപ്പൊ ഇതാണ് നിങ്ങളുടെ എക്സാം ഡേറ്റ് ഷീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ എക്സാം എന്നൊക്കെയാണ്, ഏതൊക്കെ സബ്ജക്റ്റ് ആണെന്നൊക്കെ എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചല്ലോ. അപ്പൊ എല്ലാവരും നോക്കുക, സമയം എല്ലാവരും ശ്രദ്ധിക്കുക, ഡേറ്റ് മാറിപ്പോവാതിരിക്കുക കേട്ടോ. നമ്മുടെ എന്നൊക്കെയാണ് എക്സാം വരുന്നത് മാറിപ്പോവാതിരിക്കുക. അപ്പൊ എല്ലാവരും ഒരുവിധമൊക്കെ പഠിച്ചു കഴിഞ്ഞിരിക്കുമായിരിക്കും. അപ്പൊ നന്നായിട്ട് റിവൈസ് ചെയ്യുക. ഇനിയൊട്ടും നമുക്ക് എക്സാം ഏപ്രിൽ ഒമ്പതിന് സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ മെജോറിറ്റി നമ്മുടെ സബ്ജക്ട് മെജോറിറ്റി സ്റ്റുഡൻസും അപ്ലൈ ചെയ്ത സബ്ജക്ട് ചിലപ്പോൾ തുടങ്ങുന്നത് ഏപ്രിൽ ഇരുപത് ഇരുപത്തൊന്ന് ആ സമയത്തായിരിക്കും. പത്തൊമ്പതിനായിരിക്കും എസ് എസ് എൽ സിക്കാർക്കല്ലേ മലയാളം. അതുപോലെ തന്നെ ഇരുപത്തി ഒന്നിനായിരിക്കും പ്ലസ് ടു സ്റ്റുഡൻസിന് സ്റ്റാർട്ട് ചെയ്യുന്നത് മലയാളം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിച്ചൊക്കെ എക്സാം ചെയ്താ കേട്ടോ. ഒട്ടും ടെൻഷൻ ഒന്നും ആവണ്ട. നിങ്ങൾ നന്നായിട്ട് റിവൈസ് ചെയ്ത പോലെ നിങ്ങൾക്ക് എല്ലാ എക്സാം എല്ലാ എക്സാമും എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ future plus academy ഫോളോ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയ വീഡിയോ എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള വീണ്ടും ഇൻഫോർമേറ്റീവ് വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.